നിങ്ങളൊക്കെ കോഴി ലവേഴ്സാണോ? കോഴികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണോ? എന്താണെന്നല്ലേ? ഏയ്, ആ കോഴിത്തരമല്ല, കോഴിത്തരമല്ല, ചിക്കൻ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ല, അതല്ല കേട്ടോ. എന്റെ ഈ ഒരു ചാനൽ എന്ന് പറയുന്നത് ഒരു അവിയൽ രൂപത്തിലുള്ള അവിയൽ കഷ്ണങ്ങളെല്ലാം കൂടിയ, ഇല്ലെങ്കിൽ സാമ്പാർ കഷ്ണങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് കൂടിയ ഒരു ചാനൽ പോലെയാണ്. പറയാൻ കാര്യം വേറൊന്നുമല്ല, ഈ ചാനൽ ഞാൻ റിയാക്ഷൻ വീഡിയോസ് ഒരുപാട് ചെയ്യാറുണ്ട്, റോസ്റ്റഡ് വീഡിയോ ചെയ്യാറുണ്ട്. അതുകൂടാണ്ട് പബ്ലിക്കിലേക്ക് ഇറങ്ങി അവരോട് ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം പറഞ്ഞിട്ട് പൈസ കൊടുക്കാറുണ്ട്. മാത്രമല്ല പാവങ്ങൾക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ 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 ഒരുപാട് വീഡിയോസ് എല്ലാം കൂടി മിക്സഡ് രൂപത്തിലുള്ള ഒരു അവിയലാണ് എൻ്റെ ഈ ചാനൽ. പിന്നെ ഇൻഫർമേറ്റീവ്, അതായത് ആളുകളിലൊക്കെ പെട്ടെന്ന് എത്തിക്കാനുള്ള വീഡിയോ അതും കൂടി ചെയ്യാറുണ്ട്. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഇൻഫർമേഷനാണ്. നമ്മളൊക്കെ ഒരുപാട് ഒരുപാട് ചിക്കനോട് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അൽഫാമുണ്ട്, ഷവർമയുണ്ട്, അതുപോലെ ചിക്കൻ ബർഗർ ഉണ്ട്, ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് ചില്ലി ചിക്കൻ ചില്ലി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് എല്ലാം നമുക്ക് കഴിക്കാൻ ഒരുപാട് പെരുത്ത് ആഗ്രഹമാണ്, കഴിക്കാറുമുണ്ട്. ഞാൻ എന്നെ സംബന്ധിച്ച് ഒരുപാട് ജങ്ക് ഫുഡ് കഴിക്കുന്ന വ്യക്തിയാണ്. ഗൾഫ് കാലം മുതലേ, ദുബായിൽ നിൽക്കുന്ന കാലം മുതലേ അത് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ എന്നെ പോലുള്ള ആളുകൾ, ഇല്ലെങ്കിൽ ചിക്കൻ ഒരുപാട് കഴിക്കുന്ന ആളുകൾ ഇനി കുറച്ച് കൺട്രോളാണ്. വേറൊന്നുമല്ല, ഇനി ആഴ്ചയിൽ 300 ഗ്രാമിന് മേളിൽ ചിക്കൻ കഴിക്കാൻ പാടില്ല. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് പോകും. അതായത് മാരകമായ പടർന്ന് പന്തലിക്കുന്ന ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ, കുടൽ ക്യാൻസർ എല്ലാം എത്രയും പെട്ടെന്ന് വന്നു ചേരും ഒരുപാട് ചിക്കൻ കഴിക്കുന്ന ആളുകൾ. ഇനി ആഴ്ചയിൽ 300 ഗ്രാമിന് മേലെ ചിക്കൻ കഴിക്കാൻ പാടില്ല. ഇനി ചിക്കൻ കഴിക്കണമെങ്കിൽ തൂക്കി വേണം, വെയിറ്റ് നോക്കി വേണം കഴിക്കാൻ. ഇത് ഞാൻ പറയുന്നതല്ല, ഒരു പഠന റിപ്പോർട്ടാണ്. പുതിയ ഒരു പഠന റിപ്പോർട്ടാണ്. ആ പഠന റിപ്പോർട്ടിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ദോ ഇവിടെ കാണിക്കാം.
ചിക്കൻ പ്രേമികളെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം, ജാഗ്രത പുലർത്തണം എന്നാണ് പുറത്തുവരുന്ന ഒരു പഠനം സൂചിപ്പിക്കുന്നത്. ആഴ്ചയിൽ 300 ഗ്രാമിൽ കൂടുതൽ ചിക്കൻ കഴിക്കുന്നവർക്ക് ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഒരു പഠനം പറയുന്നത്.
1 മിനിറ്റ് 32 സെക്കൻഡുള്ള ഈ വീഡിയോ. ചിക്കൻ കഴിക്കുന്നവർക്ക് പണി,
എന്നാൽ ഇക്കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല, ചില കാര്യങ്ങൾ കൂടി ഉണ്ട്. അത് അസീന പറഞ്ഞു.
തലമുട്ടം പണിയാണ് ചിക്കൻ. പടച്ച നമ്മളൊക്കെ ഇനി എന്ത് ചെയ്യും,
ചിക്കൻ പ്രേമികളുടെ ശ്രദ്ധയ്ക്ക്, ചിക്കൻ കഴിക്കുന്നത് പതിവാക്കിയാൽ ആരോഗ്യത്തിന് പണി കിട്ടും.
എന്ത് ചെയ്യാനാണ്? വാർത്തകൾ കേട്ടില്ലേ? ചിക്കൻ കഴിക്കുന്ന നിരോധിക്കണം.
ആഴ്ചയിൽ 300 ഗ്രാമിൽ കൂടുതൽ ചിക്കൻ കഴിക്കുന്നത് ദഹനനാളത്തിലോ ദഹന വ്യവസ്ഥയിലോ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണെന്ന് പഠനം. ഇറ്റലിയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഗ്യാസ്ട്രോ എൻട്രോളജിയിലെ ഗവേഷകരുടെ നേതൃത്വത്തിൽ നടന്ന പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. അന്നനാളം, ആമാശയം, വൻകുടൽ, പാൻക്രിയാസ്, കരൾ എന്നിവിടങ്ങളിലാണ് ക്യാൻസർ വരാനുള്ള സാധ്യത എന്നാണ് പഠനം. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്കാണ് സാധ്യത കൂടുതൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മാംസമാണ് ചിക്കൻ. വില കുറവും എളുപ്പത്തിൽ ലഭ്യമാകുന്നതും ചിക്കനെ പ്രിയപ്പെട്ട ഭക്ഷണമാക്കുന്നു. മാത്രമല്ല, ചിക്കൻ ഒരു പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണമാണെന്ന് മുൻ പഠനങ്ങളിൽ പറഞ്ഞിട്ടുമുണ്ട്.
എന്നാൽ ന്യൂട്രിയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച പുതിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. അതേസമയം ചിക്കന്റെ പരിമിതമായ ഉപയോഗം ദോഷം ചെയ്യില്ലെന്നും ഗവേഷകർ പറയുന്നു. മാംസം ഒരുപാട് സമയം വേവിക്കുന്നത് ഒഴിവാക്കുന്നതും ഗുണം ചെയ്യും. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കൂടുതൽ സ്ഥിരീകരണത്തിന് ആഴത്തിലുള്ള പഠനം അനിവാര്യമാണെന്നുമാണ് ഗവേഷകർ പറയുന്നത്.
കമോൺ കമോൺ, കണ്ടില്ലേ, പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, അമിതമായാൽ എന്തും വിഷമാണ്. ഇപ്പൊ ചിക്കൻ കഴിക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും അമിതമായി ഈ chiken lovers ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ഏറ്റവും കൂടുതൽ ചിക്കൻ കഴിക്കുന്നവരാരാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് അവരെ നിങ്ങളുടെ കൂട്ടത്തിൽ ചിക്കൻ അമിതമായി കഴിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് കമന്റ് ചെയ്യുക, ആ പേരൊന്ന് മെൻഷൻ ചെയ്യുക. നിങ്ങളുടെ കൂട്ടത്തിൽ ചിക്കൻ അധികമായി കഴിക്കുന്ന ആരാണ്, അവരെ കുറിച്ചൊന്നുള്ള ജസ്റ്റ് ഒന്ന് പേരൊന്ന് കമന്റ് ചെയ്യുക. ആ വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ ചിക്കൻ കഴിക്കുന്നത് പരമാവധി 300 ഗ്രാം താഴെ കഴിക്കാൻ ശ്രമിക്കുക. അതല്ലേ നല്ലത്. എന്നെപ്പോലുള്ള നിങ്ങളെപ്പോലുള്ള ഒരുപാട് ആളുകൾക്ക് ജങ്ക് ഫുഡ്, ചിക്കൻ അൽഫഹാം, കുഴിമന്തി, ചിക്കൻ്റെ ഷവർമ്മ ഇതെല്ലാം കഴിക്കൽ പരമാവധി കുറക്കുക. അത്രയുള്ളൂ പറയാൻ. കോഴികളെ ഇഷ്ടപ്പെടുന്ന എൻ്റെ എല്ലാ കോഴികളും, സോറി, കോഴികളെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഈ ഒരു വീഡിയോ മാക്സിമം അവരിലേക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye, take care.